الحمد لله والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين أما بعد. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അൽഹംദുലില്ലാ, നമ്മളെല്ലാവരും റമദാനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. റമദാൻ ആഗതമായി. നരകത്തിൻ്റെ കവാടങ്ങളെല്ലാം കൊട്ടിയടക്കപ്പെട്ടു. സ്വർഗത്തിൻ്റെ കവാടങ്ങളെല്ലാം തുറക്കപ്പെട്ടു. അൽഹംദുലില്ലാ, ഈ റമദാൻ മാസത്തിൽ ആദ്യത്തെ 10 ദിനങ്ങളിൽ ചൊല്ലേണ്ടത് എന്താണ്, dikr എന്താണെന്ന് എല്ലാവർക്കും അറിയാം. എങ്കിലും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ എന്നാണ് ചൊല്ലേണ്ടത്. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. റഹ്മത്തിൻ്റെ പത്തായ ഈ 10 ദിനങ്ങളിൽ നമ്മൾ കൂടുതൽ റഹ്മത്തിനായിട്ട്, അള്ളാഹുവിൻ്റെ റഹ്മത്തിനായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കണം. എല്ലാവരും ഈ 30 ദിവസവും ചൊല്ലേണ്ട മറ്റൊരു dikr കൂടിയുണ്ട്. അതിൽ ഇസ്തിഗ്ഫാറുണ്ട്, അതുപോലെ തന്നെ ഷഹാദത്ത് കലിമയുണ്ട്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുക്കൽ ജന്നത്ത വ അഊദു ബിക മിനന്നാർ. ഈ dua എല്ലാവരും ചൊല്ലണം. ഇൻഷാ അള്ളാഹ് തുടർന്നുള്ള ദിവസങ്ങളിൽ മറ്റു കാര്യങ്ങളും പറയുന്നതായിരിക്കും. ഈ വീഡിയോയിൽ ഇത്രയുമാണുള്ളത്. Thank you for watching. Have a wonderful day.